ഇത് നമ്മൾ ചെയ്യാൻ പോകുന്ന recipe ഒരു നാടൻ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്, മാങ്ങ ഇട്ട മീൻകറി. ഇതൊരിപ്പോൾ ദശക്കട്ടിയുള്ള മീനാണ് ഞാൻ ഇവിടെ മേടിച്ചേക്കുന്നത്. പക്ഷേ നമുക്കിത് ദശക്കട്ടിയുള്ള മീൻ തന്നെ വേണം എന്നൊന്നുമില്ല, ഏത് മീനായാലും കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് വേണ്ടിയത് ഒരു ഇച്ചിരി സവാള, പിന്നെ ഒരു ശകലം ചെറിയ ഉള്ളി, ഇത് കുറച്ച് വിനീഗറാ, പിന്നെ ഇത് കുറച്ച് പച്ചമാങ്ങ, പിന്നെ കുറച്ച് പച്ചമുളക്, ഇച്ചിരി ഉപ്പ്. ഇനി വേണ്ടി ഇഞ്ചി ചതച്ചത് അല്ലെങ്കിൽ അരിഞ്ഞിട്ടാലും മതി, കുറച്ച് ഉലുവ, വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇത് അരിഞ്ഞിട്ടാലും മതി. പിന്നെ രണ്ടാം പാല്, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഒന്നാം പാല്. നമുക്ക് ചാറ് മീൻകറിക്ക് എത്ര വേണമെന്നുണ്ടോ അതനുസരിച്ച് വേണം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാനുള്ളത്. ഇത് ചെയ്യുന്നത് ശരിക്കും നമുക്ക് വെളിച്ചെണ്ണയിലാണ് ചെയ്യാനുള്ളത്, അല്ലാതെ മറ്റേ സാധാ പിന്നെ എന്നാ പറയുക, അല്ലാതെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാ നമുക്ക് എല്ലാവർക്കും വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ഒക്കുകയില്ലായിരിക്കാം. അവനവൻ ഏത് എണ്ണയിലാണ് ദിവസവും ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ ഉപയോഗിച്ച് വെച്ചാൽ മതി. ഇന്ന പോലെ വെളിച്ചെണ്ണ തന്നെയാണേൽ ഇപ്പം ഞാൻ ശീലിക്കുന്നത്, നമ്മൾ മിക്കവരും ശീലിക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ പറയുന്നത്. വെളിച്ചെണ്ണയിൽ ഒരു ഇച്ചിരി രുചി കൂടും. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു മൂന്നാല് മണി ഉലുവ ഇടുക. പക്ഷേ ഉലുവ പൊട്ടണം, പൊട്ടിയ കടുക് ഇടണ്ട, ഉലുവ ഇട്ടേച്ചാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ ഉള്ളി, ഉലുവ ഒരിച്ചിരി പൊട്ടിക്കോട്ടെ. ഉലുവ പൊട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി, ഈ ചെറിയ ഉള്ളി നല്ലതായിട്ട് ഒന്ന് മൂപ്പിക്കുക. ബ്രൗൺ കളർ ആവുന്നിടം വരെ നല്ല, അതായത് നമ്മൾ കടുക് വറുത്തൊക്കെ ഇടുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഒന്ന് മൂക്കട്ടെ. ഇത് നല്ലതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് എന്നാ ചെയ്യാമെന്നറിയാവോ, ഇത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം കോരി മാറ്റി വെക്കാം. അതല്ല നല്ലോണം മൂപ്പിച്ചേച്ച് കറി ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചേച്ച് ഇച്ചിരി ഒന്ന് കോരി മാറ്റുക. കാര്യം എന്നാണെന്നറിയാവോ, നമ്മൾ കറിയെല്ലാം ഉണ്ടാക്കിയേച്ച് ലാസ്റ്റ് സാമ്പാറിനൊക്കെ നമ്മൾ കടു വറുക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ വറുത്ത് വെച്ചേക്കുന്ന സാധനം അതിൻ്റെ മീൻകറിയുടെ മേളിലോട്ടൊന്ന് ഇടുവാന്നേലെ നല്ല ടേസ്റ്റാണ്.
ഇതൊരു ഇച്ചിരി മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കറിവേപ്പില ഇപ്പം ഇടണ്ട, എന്നാലും എനിക്ക് ആ ഉള്ളിയുടെയൊക്കെ ഒരു മണം കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല മണം വരുമ്പോഴത്തേന് ഒരു ഇച്ചിരി കറിവേപ്പില ഇട്ട് കഴിയുമ്പം കുറച്ചുകൂടെ ഒരു നല്ല മണമാണ്. കടുക് ഇടേണ്ടവർക്ക് കടുകിടാം, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിനകത്തൊരു ഇച്ചിരി ഉലുവായും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടിയാണ് മൂപ്പിക്കാൻ പോകുന്നത്. നല്ല ബ്രൗൺ ആവണേ, അതായത് നമ്മൾ കടുക് വറുത്തൊഴിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ആവണം. ഏകദേശം മൂത്ത് വരാറായി. ഇനി ഇത് ഫസ്റ്റ് ഇതിങ്ങനെ കോരണം. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ബാക്കി എണ്ണയിലോട്ട് നമ്മുടെ കുറച്ച് സവാള, സവാളയുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെക്കുവാണെങ്കിൽ അങ്ങനെ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക് നല്ലതായിട്ടൊന്ന് വഴറ്റുക. വഴറ്റുന്നത് പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ ഒരു ഇച്ചിരി ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളി പച്ചമുളക് എല്ലാം കൂടി ഇട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു ഇച്ചിരി കരിയാപ്പില. അതായത് ശരിക്കും നമ്മൾ വറുത്ത് കോരാനായിട്ട് രണ്ട് തണ്ട് ഇട്ടായിരുന്നു, പക്ഷെ എന്നാലും പോരാട്ടോ, ഒരു ഇച്ചിരി വേണം. ഇതൊക്കെ മൂക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മണം എന്ന് പറയുന്ന ഒരു നല്ല മണമാണേ. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മുടെ സവാളയുടെ ഒക്കെ ഒരു പച്ചമണം, എന്താ പറയുക, റോ taste ഒന്ന് മാറുന്ന വരെ നല്ലതായിട്ടൊന്ന് വഴറ്റണം. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് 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 വരുന്നുണ്ട്. നല്ലോണം വാടണം. വാടിയില്ലെങ്കിലുണ്ടല്ലോ അതിനകത്തൊരു എന്നാ പറയുക ഒരു പച്ച കുത്തലുണ്ടാവും. ആ കുത്തൽ നമ്മൾ ഏതൊരു പച്ചക്കറി ആയാലും ശരി, ഏതൊരു കറി വെക്കുവാന്നേലും ശരി, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലോണം വഴന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ആ കറിക്ക് മുഴുവനും ആ taste ആയിരിക്കും. പിന്നെ ഇനി എത്ര നമ്മൾ മേക്കപ്പ് ചെയ്താലും ആ ഒരു കുത്തൽ അങ്ങനെ കിടക്കും. ഇതൊരു നല്ല അസലായിട്ടൊന്ന് മൂത്തോട്ടെ. മൂക്കാന്ന് പറഞ്ഞാൽ അങ്ങ് നമ്മൾ നേരത്തെ വറുത്ത് കോരിയ കൂട്ടല്ല, എന്നാലും ഒരു ഇച്ചിരി മൂക്കണം. ഞാൻ നേരത്തെ നമ്മൾ മൂപ്പിച്ചതിൻ്റെ അത്രയും മൂപ്പിച്ചില്ല, എന്നാൽ ഒരു ഇച്ചിരി വാടിയിട്ടുമുണ്ട്. ഇനി ഇനി അങ്ങോട്ട് തീ അങ്ങോട്ട് ഇച്ചിരി കുറച്ച് വെച്ച് വെച്ചാൽ നമുക്ക് പൊടിയെല്ലാം ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണാണ്. നമ്മുടെ ഏതാ നമുക്കറിയാമല്ലോ, നമ്മളെല്ലാവരും വീട്ടിൽ ജോലി ചെയ്യുന്നവരാ. അപ്പോൾ നമുക്കറിയാം നമ്മൾ മേടിക്കുന്ന മീനിന് എത്ര അളവ് വേണ്ടിയെന്നുള്ളത് നമുക്ക് നല്ലോണം അറിയാം. നമ്മൾ എത്ര മീനാണ് മേടിക്കുന്നതെന്ന് വെച്ചാൽ ആ മീനിന് കണക്കാക്കി വേണം നമ്മൾ ആ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കാനായിട്ട്. ഇവിടെ ഇപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ കണക്കാണ് ചേർത്തേക്കുന്നത്. ഇതിനകത്തോട്ട് പുളി അനുസരിച്ച് കുറച്ച് മാങ്ങ, കുറച്ച് പുളിയും കൂടെ ചേർക്കണം, എന്നാലേ ആ taste വരത്തുള്ളൂ. ഇപ്പം ഞാനിവിടെ വിനീഗർ എടുത്തു വെച്ച എന്നാന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചിലയിടത്തൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് പുളിയും തീർന്നൊരവസ്ഥ വരികയില്ല. അന്നേരം സമയത്ത് കുറച്ച് വിനീഗറോ അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി നാരങ്ങാ നീരോ ചേർത്താൽ മതി. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇത് തീർന്നു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ കരുതി വെച്ചിട്ടുണ്ട് വാളംപുളിയോ കൊടംപുളിയോ ഏതെങ്കിലും പുളി അനുസരിച്ച് നമ്മളിവിടെ മാങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ചേർക്കുന്ന പുളി ഏതാന്ന് വെച്ചാൽ ചേർത്തോളാൻ. ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ വിനീഗർ ചേർക്കാൻ. ഇതിനകത്തോട്ട് രണ്ടാം പാൽ. എന്തായാലും ഞാനിപ്പോൾ ചേർത്ത രണ്ടാം പാൽ കുറവാണ്, അതുകൊണ്ട് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തേച്ച്, ചാറിന് ഇച്ചിരി നീട്ടം വേണ്ടേ, അന്നേരം ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തു. രണ്ടാമതൊക്കെ ചിലപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനൊക്കെ ഇച്ചിരി മടിയായിരിക്കും. എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ എനിക്ക് ഇച്ചിരി നമ്മൾ ആദ്യം മെനക്കെട്ടേച്ച് പിന്നെ ഒരു ഇച്ചിരി എടുക്കാനൊക്കെ പറയുവാന്നേലും ഒരു ഇച്ചിരി മടിയാണ്. ഇതിനകത്ത് നമ്മൾ ഉള്ളി പാകത്തിന് മൂക്കാനായിട്ടുള്ള ഇച്ചിരി ഉപ്പേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇനി നമുക്ക് പുളി ചേർത്തു, മാങ്ങ ചേർത്തു, അപ്പോൾ പുളിയുണ്ടല്ലോ, അപ്പോൾ ഇച്ചിരി പിന്നെ മീനിനകത്തും പിടിക്കാനുണ്ട്. അതുകൊണ്ട് ഒരു കുറച്ചുകൂടെ ഒരു ഉപ്പ് ചേർക്കണം. മീൻ തിളയ്ക്കുന്നതിന് മുമ്പ് ഒരു ഇച്ചിരി കരിയാപ്പിലയും കൂടി. ആ ആവി വരുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മീൻ അതിനകത്തോട്ടിടാം. മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്പൂൺ ഇട്ട് ഇളക്കാൻ പാടില്ല എന്നാണ്, പക്ഷെ അത് വെന്ത് കഴിയുമ്പോഴാണ് അങ്ങനെ ചെയ്യേണ്ടത്. വേവുന്നതിന് മുമ്പ് ആന്നേലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഇളക്കി എല്ലായിടും ഒന്നും ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ ദേ നമ്മുടെ മീനിൻ്റെ കറി തിളച്ചു. ഇനി ദേ ഈ മീൻ അങ്ങോട്ട് ഇടുക. മീനെല്ലാം ഇട്ട് കഴിഞ്ഞ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും അതിൻ്റെ ഉപ്പും പുളി എരിവും എല്ലാം നോക്കുക. നോക്കിയതിന് ശേഷം അതിനകത്ത് എന്നതേലും ഒരു ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അത് ഇപ്പോൾ ബാലൻസ് ചെയ്തോണം മീൻ തിളച്ചതിന് ശേഷം. അന്നേരം എന്നാ ചെയ്യണം, മീനങ്ങ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് തിളച്ച് കഴിഞ്ഞ് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ തീ കുറയ്ക്കാം. തീ കുറയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ചേർത്തേക്കുന്ന ചാറ് മതിയാവും ആ ഒരു മീൻ വെന്ത് വരാനായിട്ട്. അപ്പം എന്നാ ചെയ്യണമെന്നറിയാവോ? ആ തീ അങ്ങ് നല്ലോണം കുറച്ച് മീൻ വെന്ത് കഴിഞ്ഞ് വാങ്ങാറാകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ തലപ്പാലും കൂടെ ഒഴിച്ചെടുക്കുക. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഫൈവ് സെക്കൻഡ്സ് ഒക്കെ തിളയ്ക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞു പോകുന്നൊക്കെ പറയും. പക്ഷേ ഇല്ല, എന്നാലും നമ്മൾ പറയുന്നത് വെച്ചാൽ വാങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് തലപ്പാൽ ഒഴിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ ഇത് വേണ്ട. കാര്യം എന്നാ വെച്ചാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും എല്ലാം ഇരിപ്പുണ്ട്, അന്നേരം അത് അതിൻ്റെ പുറത്തോട്ട് ഇട്ടേച്ചാൽ മതി. ഇപ്പം മീൻ തിളച്ചതിന് ശേഷം കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെക്കുക. അപ്പോൾ മീൻ നല്ലോണം തിളയ്ക്കുമല്ലോ, തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വേവും വെന്ത് കഴിയുമ്പോൾ തലപ്പാൽ ഒഴിക്കുക. തലപ്പാൽ ഒഴിച്ചേച്ച് ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ഇതിനകത്ത് ഇടുക. ഇതിനകത്ത് വേറെ ഒരു ജോലിയില്ല, പുളി മാത്രം നോക്കിക്കോളാം. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറേശ്ശെ പുളിയും എല്ലാം ചേർത്തേച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ പുളി കൂടും. ഇനി എനിക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കപ്പ ഉണ്ടാക്കും.